നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും എന്ന് പറയുമ്പോൾ ഒരു എൺപത് ശതമാനം പേർക്കെങ്കിലും ഉള്ളൊരു ബുദ്ധിമുട്ടാണ് നമ്മൾ പീരീഡ്സ് ആകുമ്പോഴത്തേക്കുള്ള വയറുവേദന. അപ്പോൾ ആ വയറുവേദനയ്ക്കുള്ള പരിഹാരമായിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വെള്ളം നമ്മൾ പീരീഡ്സ് ആവണതിന് ഒരു മൂന്ന് ദിവസം മുമ്പ് കുടിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം നിങ്ങളുടെ വേദന ഈ വെള്ളം കുടിക്കുമ്പം തന്നെ പോകുന്നതാണ്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
അപ്പം നമുക്ക് വെള്ളം തിളപ്പിക്കാനായിട്ട് ഞാൻ ഒരു ഹാഫ് ടീസ്പൂണോളം ഉലുവ, പച്ച ഉലുവ ഒരു ഫ്രൈയിങ് പാനിലിട്ടിട്ട് നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരത്തേക്കും ഒന്ന് വറുത്ത് എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ വെള്ളം തയ്യാറാക്കാനായിട്ട് ഉലുവ പച്ച അല്ല എടുക്കുന്നത്, ഉലുവ ഒന്ന് വറുത്തതിന് ശേഷം വേണം എടുക്കാനായിട്ട്. നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരത്തേക്കും ഒന്ന് വറുത്ത് കൊടുക്കണം. ഇപ്പം ദാ ഉലുവ നല്ല ഗോൾഡൻ കളർ ആവുന്നതായിട്ട് വന്നിട്ടുണ്ട്. നല്ല കളറൊക്കെ നല്ല ചേഞ്ചായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം ഒന്ന് നല്ല ചൂടായി വരുമ്പോഴത്തേക്കും, അതായത് നമ്മൾ തിളയ്ക്കാൻ തുടങ്ങണ്ട, വെള്ളം ഒഴിച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഉലുവ നമുക്ക് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്ക് ഈ തിളച്ച് വരുമ്പോൾ തന്നെ ഇതിൻ്റെ സത്ത് ഇങ്ങനെ ഊറി ഊറി വന്നോളും. കണ്ടല്ലോ, അത് ഒരു എന്തെങ്കിലും വെച്ചൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ദാ ഇതുപോലൊരു കളറിലായിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ വെള്ളം. ഇനി ഇത് തണുത്തതിന് ശേഷം ഇളം ചൂടായിട്ടോ കുടിക്കുക. ഉറപ്പായിട്ട് നിങ്ങളുടെ വയറുവേദന മാറും. സ്കൂളിലൊക്കെ കോളേജിലും ഓഫീസിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരു ബോട്ടിലാക്കി കൊണ്ടുപോയാൽ മതി. നിങ്ങൾക്ക് ഉറപ്പാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് കുടിച്ചിട്ടിരിക്കുക, വയറുവേദന ഉറപ്പായിട്ടും മാറും.